അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് സൂറത്തു നസ്റിൻ്റെ പുണ്യമാണ്. അത് ഓതിയാൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ്. നൂറ്റി പതിനാല് സൂറത്തുകളുള്ള നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പത്താമത്തെ സൂറത്താണല്ലോ സൂറത്തു നസർ. മൂന്നായത്തുകൾ മാത്രമുള്ള ഒരു കുഞ്ഞു സൂറത്താണല്ലോ സൂറത്തു നസർ. സൂറത്തു നസർ നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഡെയിലി ഇത് പതിവാക്കിയാൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. രാവിലെയും വൈകിട്ടും ഇത് പതിവാക്കുക, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതായി നമുക്ക് കാണാം. സാമ്പത്തിക പുരോഗതിയാണല്ലോ നാം ഏവരുടെയും ആവശ്യം. രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ വീതം ഇത് പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ സമ്പത്തുള്ളവരായി, നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഒരു പ്രയാസവും നേരിടാത്തവരായി മാറുന്നതാണ്. നമ്മുടെ കടങ്ങളും പ്രയാസങ്ങളും കാരുണ്യവാനായ റബ്ബ് തീർത്തു തരട്ടെ. ആമീൻ.